നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Mahindra യുടെ ഏറ്റവും പുതിയ EV ആയിട്ടുള്ള BE6 എന്ന വാഹനമാണ്. കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഇന്ത്യൻ നിരത്തിലെ EV വാഹനങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം 5% മുകളിലേക്ക് ഇന്ന് വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഇന്ത്യൻ ജനതയിൽ EV വാഹനങ്ങളുടെ സ്വീകാര്യത എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. EV വാഹനങ്ങളുടെ ഡിസൈനിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് ടാറ്റയുടെ കർവ് SUV വന്നത്. അത് വന്നപ്പോൾ നമ്മളെല്ലാവരും അമ്പരപ്പോടുകൂടിയാണ് ആ ഒരു വാഹനത്തെ കണ്ടത്. എന്നാൽ BE6-ന്റെ ഡിസൈൻ കണ്ടപ്പോഴാണ് നമ്മൾ ശരിക്കും അമ്പരന്നത്. കാരണം ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈൻ നമ്മൾ ഇന്നേ വരെ ഈ ഒരു സെഗ്മെൻറ്റിൽ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ അമ്പരപ്പിക്കുന്ന നിർമ്മാണ നിലവാരമാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ 59 കിലോ വാട്ട്സിൻ്റെ ഒരു ബാറ്ററിയും അതേപോലെ തന്നെ 79 കിലോ വാട്ട്സിൻ്റെ ഒരു ബാറ്ററിയുമാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ റേഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ 557 മുതൽ 682 വരെയാണ്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിലെ ഗംഭീര റേഞ്ചാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ലേ? അപ്പോൾ ഇത്രയും മനോഹരമായ ഈ വാഹനത്തിൻ്റെ കംപ്ലീറ്റ് റിവ്യൂയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ BE6-ന്റെ ഫ്രണ്ട് ലുക്ക്. ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു സെഗ്മെൻറ്റിൽ. ലംബോർഗിനി, ഫെറാറി പോലുള്ള അതിമാരകമായ പ്രീമിയം കാറുകളെ കിടപിടിക്കുന്ന ലുക്കിലാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ വാഹനം എത്തിയിരിക്കുന്നത്. കാരണം അത്രയും ഗംഭീര ഡിസൈനാണെന്ന് തന്നെ പറയാം. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൻ്റെ വലിപ്പം മനസ്സിലാവും. അതായത് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് തന്നെ 1907 മില്ലിമീറ്ററാണ്. ആദ്യം തന്നെ ദാ ഈ ഒരു DRലേക്ക് നമുക്ക് വരാം. DRൽ വരുന്ന സമയത്ത് മുകളിൽ തുടങ്ങി നേരെ താഴേക്ക് എത്തി അതേപോലെ തന്നെ റൗണ്ടിൽ വരുന്ന ഒരു ഏറ്റവും റണ്ണിങ് ലാമ്പാണ് വാഹനത്തിന് വരുന്നത്. എന്നാൽ നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റ് എവിടെയെന്ന് നമ്മൾ ചോദിക്കും. ദാ ഇവിടെയാണ് വാഹനത്തിന് ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു DRലാണ് രണ്ട് സൈഡിലും നമുക്ക് മുകളിലായി ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നത്. അതൊക്കെ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഈ വാഹനം നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അമ്പരം നിൽക്കുകയാണ്. പിന്നീട് മുകളിലേക്ക് ഗ്ലാസ്സിൽ നമുക്ക് അഡാസിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ്. സെൻട്രലായിട്ട് ദാ BEയുടെ ലോഗോ കാണാൻ സാധിക്കും. സാധാരണ ഇവിടെ നമുക്ക് മഹേന്ദ്രയുടെ ലോഗോയാണ് വരുന്നത്. എന്നാൽ ഈ വാഹനത്തിന് ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞാലും മഹേന്ദ്രയുടെ ഒരു ലോഗോ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. തികച്ചും പുതിയ പ്ലാറ്റ്ഫോമിൽ പുതിയ ഡിസൈനിലാണ് ഈ വാഹനം ഒരുക്കിയിരിക്കുന്നത്. EV വാഹനമായതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഫുള്ള് അടച്ചൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇവിടെയും നമുക്ക് അഡാസിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഫുൾ സേഫ്റ്റി ഫീച്ചേഴ്സാണ്. അതിലേക്കൊക്കെ ഞാൻ വരാം. അതിൻ്റെതായിട്ടുള്ള താഴെ സെൻസേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. താഴെ ഒരു ഗംഭീരമായിട്ടുള്ള സ്റ്റീൽ കളറിലെ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും.
പിന്നീട് ഒഴുകി ഇറങ്ങുന്ന ഒരു ബോണറ്റ് ഡിസൈനാണ്. ഇവിടെ നിന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർ വെന്റുകളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. പക്കാ എയറോ ഡൈനാമിക് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നത്. ഒരു രീതിയിലും വാഹനം ഓടുന്ന സമയത്ത് വാഹനത്തിലേക്ക് എയർ വന്ന് ഒരിക്കലും ഈ ഒരു വാഹനത്തിൻ്റെ വേഗതയെ തടസ്സപ്പെടുത്തില്ല. അത്രയും മാരക ഡിസൈനായിട്ടാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ വെന്റുകളും കാര്യങ്ങളൊക്കെ ഈ താഴെ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് നമുക്ക് ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക്, അതേപോലെ തന്നെ വാഹനത്തിൻ്റെ കളറായിട്ടുള്ള ഓറഞ്ച്, പിന്നീട് താഴെ ആ സ്റ്റീൽ കളറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ട് നമുക്ക് സെൻസറും കാണാം. അതേപോലെ തന്നെ ഫോഗ് ലാമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ഒരു സൈഡ് ഡിസൈൻ. ഒരു കൂപ്പെ SUVയുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഭാഗത്തെല്ലാം തന്നെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വളരെ വലിയൊരു വീലാർച്ചാണ് വന്നിട്ടുള്ളത്. അത് പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നത്. വലിയൊരു തടിച്ച പോർഷൻ പോലാണ് അത് കൊടുത്തിട്ടുള്ളത്. 19 ഇഞ്ചിൻ്റെ വീലുകളാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഇവിടെ നമുക്ക് ബിയുടെ ഒരു ലോഗോയൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ. സമയത്ത് 4371 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഒരു ലെങ്ത് വരുന്നത്. തന്നെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം. അതായത് മഹേന്ദ്രയുടെ SUV 700യേക്കാൾ വളരെ വലിയൊരു വാഹനമാണ് ഇതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എടുത്തു പറയേണ്ട ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. 207 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ വീൽ ബേസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 2775 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. പിന്നീട് അതിമനോഹരമായിട്ടുള്ള സൈഡ് വ്യൂ മിറർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെയാണ് നമ്മുടെ ഇൻഡിക്കേറ്ററും വന്നിട്ടുള്ളത്. അതിൽ താഴെ തന്നെ നമുക്ക് ക്യാമറയുടെ പോർഷനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതാ നല്ല മനോഹരമായിട്ടുള്ള ഫ്ലിപ്പ് ഡോറുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് അത് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ അതാ ഒരു കാര്യങ്ങളും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് വാഹനത്തിൻ്റെ കീ വരുന്നത്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു കീ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വരാം. പിന്നീട് നമുക്ക് ഫ്ലിപ്പ് ഡോറിനെ പറ്റി പറയാനില്ല, അതൊക്കെ നല്ല ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ നമുക്കൊരു വലിയ ഒരു ഗ്രോ ലൈൻ അങ്ങേ അറ്റം വരെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഡോറ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് താഴെ നമുക്കൊരു പിയാനോ ബ്ലാക്കിൽ ഒരു ക്ലാഡിങ് വരുന്നുണ്ട്. അതൊക്കെ വളരെ വലിപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുഡ് സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല, എങ്കിലും അത് തരക്കേടില്ല. ഡിസൈൻ വൈസ് സൈഡും മാരകമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. സെൻറ്റർ പോർഷനൊക്കെ നമുക്കൊരു ബ്ലാക്കൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പും നമുക്കൊരു ബ്ലാക്കാണ് വന്നത്. ടോപ്പിലും കുറേയേറെ പ്രത്യേകതകളുണ്ട്. അതിലേക്ക് നമുക്ക് ഇൻറ്റീരിയർ വരുമ്പോഴത്തേക്ക് വരാം. പിന്നീട് നമുക്ക് നേരെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ കണ്ട അതേ ക്ലാഡിങ് നേരെ ബാക്കിലേക്ക് വന്ന് നമ്മുടെ ബാക്ക് വീലിലാണ് അവസാനിക്കുന്നത്. അവിടെയും വളരെ വലിയൊരു വീലാർച്ചാണ് പിയാനോ ബ്ലാക്കിൽ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ബാക്ക് ഡിസൈനൊക്കെ ദാ ഈ രീതിയിലേക്ക് ഒഴുകി ഇറങ്ങുന്ന പോലാണ്. ഇവിടെ നമുക്കൊരു പിയാനോ ബ്ലാക്കിൽ ബി എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതേപോലെ ഡോർ ഹാൻഡിൽസ് ഇവിടെ ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഡോറ് ഓപ്പൺ ചെയ്യുന്നത്. അതൊക്കെ നന്നായിട്ടില്ലേ?
അതേപോലെ തന്നെ നമുക്ക് വീലാർച്ചിൻ്റെ മുകളിലൊക്കെയാണ് വാഹനത്തിൻ്റെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ചാർജിങ് പോർട്ടെന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മളൊന്ന് പുഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ദാ ഇതേപോലെ അത് ഓപ്പൺ ആവുന്നുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. ദാ അതിൽ ഒരു LED lamp ഇവിടെ വരുന്നുണ്ട്. അതപ്പോൾ ചാർജ് ആവുന്നതിനനുസരിച്ച് ഇതിലത് കാണിക്കുന്നുണ്ട്. ദാ അതും നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് ഡിസൈനിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മുടെ BE6-ന്റെ പിൻഭാഗം. ഇതിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ മഹേന്ദ്രയുടേതായിട്ടുള്ള ഒരു പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ബാക്കിലും വന്നിട്ടില്ല. നമുക്കിതാ ഇവിടെ BE6 എന്നൊരു ബ്ലാക്ക് ലേബൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ സെൻട്രലായിട്ട് നമ്മുടെ ഏറ്റവും പുതിയ ലോഗോ കാണാനായിട്ട് സാധിക്കും. ഫുൾ നീളത്തുള്ള ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് കാണാനായിട്ട് സാധിക്കും. ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് നേരെ മുകളിലേക്ക് എത്തി നേരെ ഇതിലേക്കാണ് വരുന്നത്. മുകളിലായിട്ട് നമുക്ക് ഒരു ടേൺ ഇൻഡിക്കേറ്റർ കാണാനായിട്ട് സാധിക്കും. സ്പ്ലിറ്റ് ആയിട്ടുള്ളൊരു എയറോ ഡൈനാമിക് സ്പോയിലർ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വളരെ ചരിഞ്ഞിറങ്ങിയ ഗ്ലാസ് ഏരിയ ആണ്. അതിൽ തന്നെ നമുക്ക് ഡീഫോഗർ കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്കിതിൽ ബാക്ക് വൈപ്പർ വരുന്നില്ല. അത് ഏത് വേരിയൻറ്റിലായാൽ പോലും ബാക്ക് വൈപ്പർ വരുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു ഗ്ലാസ്സിന് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം അത്രയും ക്ലീൻ ആയിട്ടാണ് ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് ഒരു തുള്ളി പോലും അവിടെ അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയില്ല. മഴയത്ത് ഉയർന്ന ഒരു പിൻഭാഗമാണ്. അതായത് നമുക്ക് മുകളിലൊന്ന് കയറി ഇരിക്കാനുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ സാധിക്കില്ല. കാരണം ചില ആൾക്കാർക്കുള്ളൊരു ശീലമാണല്ലോ ഈ ഡിക്കിയിൽ കയറി ഇരിക്കുന്നത്. എന്നാൽ അതൊന്നും ഇത് സാധിക്കില്ല. എന്നാൽ ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു ബാക്ക് ഡിസൈനാണ്. നമുക്ക് ദാ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ സ്പോയിലറും കാണാനായിട്ട് സാധിക്കും. പിന്നീട് താഴെയായിട്ട് പിയാനോ ബ്ലാക്കിലാണ് നമുക്ക് എല്ലാ പോർഷനും വന്നിട്ടുള്ളത്. ദാ ഇവിടെ നമുക്ക് ഒരു ബാക്ക് ക്യാമറ കാണാനായിട്ട് സാധിക്കും. അതേപോലെ സെൻസറിൻ്റെ ഒരു അതിപ്രസരം നമുക്ക് പറയാം. ദാ ഇവിടെ മുഴുവനും സെൻസറുകൾ മാത്രമേ ഉള്ളൂ. അഡാറ്റ്സിൻ്റെ സെൻസറും കാര്യങ്ങളും എല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും. ബാക്ക് ലൈറ്റ് വന്നിട്ടുണ്ട്. റിവേഴ്സ് ലൈറ്റ് ദാ സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് രണ്ട് സൈഡിലും നമുക്ക് സ്കിപ്പ് ലൈറ്റ് പോലെ രണ്ട് പോർഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു അടിപൊളി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ പിൻഭാഗം കണ്ടു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഇതൊരു ഇന്ത്യൻ വാഹനമാണെന്ന് നമ്മൾ പറയില്ല. അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതൊക്കെ ഗംഭീരമായിട്ടുള്ളത്. പിന്നീട് ദാ നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് നമുക്ക് ഡിക്കിയിൽ ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ദാ ഈ ബൂട്ടിൻ്റെ ഈ ഒരു ഭാഗത്തൊരു സ്വിച്ച് ഉണ്ട്. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ദാ ഇതേപോലെ തന്നെ ഓപ്പണായി ബൂട്ട് പൊക്കോളും. അത്ര ഹൈറ്റിലായിട്ട് ഇത് പൊക്കും. കാരണം നമുക്ക് എത്ര വലിയ ലഗേജ് കൊണ്ടുവന്നാലും എത്ര വലിയ ഹൈറ്റുള്ളവരായാലും കൊണ്ടുവന്ന് ഇതിലേക്ക് കയറുന്നതിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. വളരെ വലിയൊരു പാഴ്സൽ ട്രേ വരുന്നുണ്ട്. 455 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് വരുന്നത്. നമുക്ക് പാഴ്സൽ ട്രേ ഒക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ സ്പേസാണ്. കുറച്ച് ഹൈറ്റിലാണ് വാഹനത്തിൻ്റെ പിൻഭാഗം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിലേക്ക് നമുക്ക് എടുത്ത് വെക്കേണ്ടതായിട്ട് വരും സാധനങ്ങളൊക്കെ. അതൊന്നും ഒരു പ്രശ്നമായ കാര്യമല്ല. പിന്നെ നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ദാ ഇതിൻ്റെ താഴെയായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്.
രണ്ട് സൈഡിലും ദാ രണ്ട് ലാമ്പും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് ദാ ഇതൊന്ന് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിമോട്ടിലും ചെയ്യാം, അല്ലെങ്കിൽ ഇതാ ഈ ഒരു ബട്ടൺ ക്ലിക്കിങ് സമയത്ത് ദാ ഇതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടിത് ക്ലോസ് ആവുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വാഹനത്തിൻ്റെ ഒരു അഡീഷണൽ ഫീച്ചേഴ്സ് കൂടെ കാണിച്ചു തരാം. ഇതൊരു ഗംഭീര ഫീച്ചറാണ്. അതായത് നമ്മൾ പാർക്കിങ്ങിലോ നമുക്ക് വണ്ടിക്കകത്ത് കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ഈസിയായിട്ട് നമ്മുടെ വണ്ടിയുടെ റിമോട്ട് കൊണ്ട് തന്നെ ഈ വാഹനം മുന്നോട്ട് സഞ്ചരിപ്പിക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് അകത്ത് കയറേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇതൊരു ഗംഭീര ഫീച്ചറാണ്. 1 മീറ്ററിനകത്ത് നമ്മൾ ഈ ചാവിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് BE6-ൻ്റെ ഇൻറ്റീരിയറിലേക്കൊന്ന് കയറാം. അവിടെയാണ് നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളിരിക്കുന്നത്. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന പോലെ തന്നെ സീറ്റ് ബാക്കിലേക്ക് പോകുന്നുണ്ടോ. ഈ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ്. പക്ഷേ നമ്മൾ ഡോർ ക്ലോസ് ചെയ്യുമ്പോഴും അതേപോലെ ഓപ്പൺ ചെയ്യുമ്പോഴും ഇത് നമുക്ക് അഡ്ജസ്റ്റ് ആവും. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം തന്നെ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ദാ നമുക്ക് ഡോർസാണ് ഞെട്ടിപ്പിക്കുന്നത്. അതായത് ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ്. ഇതാണ് നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പോർഷൻ. അതായത് ഇതിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഇതിലേക്ക് ഇങ്ങനെ വലിക്കുന്ന സമയത്താണ് ഡോർ ഓപ്പൺ ആവുന്നത്. അതൊക്കെ നന്നായിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്കിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ, ഇന്നേ വരെ നമ്മൾ വേറെ വാഹനത്തിൽ കണ്ടിട്ടില്ലാത്ത വൺ ടച്ച് സ്വിച്ചുകളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഗ്ലാസ് ലോക്കും അതുപോലെ ഡോർ ലോക്കും സ്വിച്ചുകളും വന്നിട്ടുണ്ട്. നമുക്ക് മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഡോർ വരുന്ന സമയത്ത് ഈ ഒരു ഡിസൈനാണ്. അതായത് ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, ഒരു ബീജ് വരുന്നുണ്ട്, അതേപോലെ ഒരു ഗ്രേ കളറും വരുന്നുണ്ട്. ഇവിടെ ബോട്ടിൽ ഹോൾഡറും സ്പീക്കേഴ്സും ഒക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഈ വാഹനത്തിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കണ്ടില്ലേ, നമ്മളൊരു ഫ്ലൈറ്റിനകത്ത് യാത്ര ചെയ്യുന്നൊരു ഫീലാണ്. അതാ ഇൻറ്റീരിയർ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടോളൂ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഇന്ത്യൻ വാഹനങ്ങളിൽ നമ്മൾ ഇന്നേ വരെ ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. അതായത് അതിഗംഭീരമായിട്ടുള്ള ടോപ്പും ബോട്ടവും ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. അതിൽ BE എന്ന് ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. പിന്നീട് ഫുള്ള് നമ്മുടെ ഫെദർ ടച്ച് പോലെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൺട്രോളും കാര്യങ്ങളെല്ലാം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വോളിയം കൺട്രോളുകളും അതേപോലെ സിസ്റ്റം കൺട്രോൾസുകളെല്ലാം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്രൂയിസ് കൺട്രോളുകളും അതേപോലെ line watch camera, line assistant, ഇതിൻ്റെ എല്ലാ ഓപ്ഷൻസും നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാരൽ ഷിഫ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് റീജനറേറ്റർ ബ്രേക്കിങ്ങിൻ്റെ ലെവൽ ചേഞ്ച് ചെയ്യുന്ന സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഒരു ലെതർ റാപ്പിഡാണ്. അതൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് നമുക്ക് AC വെൻറ്റുകൾ വന്നിരിക്കുന്നത് ഇങ്ങനെ റൗണ്ട് ചെയ്താണ് നമുക്ക് AC വെൻറ്റുകൾ വന്നിട്ടുള്ളത്. അതൊക്കെ അതിമനോഹരമാണ്. പിന്നീട് ഈ ഒരു പോർഷൻ എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൊള്ളാം കേട്ടോ. നമുക്ക് ഇവിടെ ഇങ്ങനെ പിടിച്ചൊക്കെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ പാസഞ്ചേഴ്സായിട്ടിരിക്കുന്നവർക്ക് ഈ വയർലെസ് ചാർജിലേക്കും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഇതൊരു തടസ്സമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാണുന്ന ഒരു സ്ക്രീനാണ്.
അപ്പോൾ നമുക്ക് സ്ക്രീൻ വരുന്ന സമയത്ത് ഡ്യുവൽ 12.3 ഫ്ലോട്ടിംഗ് സ്ക്രീനാണ് വരുന്നത്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന സ്ക്രീനാണ്. അതൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇതിലില്ലാത്ത ഫീച്ചേഴ്സ് ഇല്ല, കാരണം ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും തീരില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ബാറ്ററി ലോ ആണ്, അതിൻ്റെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇത്രയും ഭാഗം നമുക്ക് മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് നേരെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു ഭാഗമാണ് നമുക്ക് ഇൻഫോടൈം സിസ്റ്റം വരുന്നത്. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ടത് ഫീച്ചേഴ്സിൻ്റെ ഒരു അതിപ്രസരമാണ്. ആദ്യം തന്നെ നമുക്ക് 360 ക്യാമറയുടെ ഒരു പോർഷൻ കാണാനായിട്ട് സാധിക്കും. 360 ക്യാമറ വരുന്ന സമയത്ത് നമുക്ക് പിൻഭാഗത്ത് കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വണ്ടി ഇരുന്ന് തന്നെ നമുക്ക് നോക്കാം. ഇനി ഇതാ മുൻഭാഗം, ഈ ഭാഗത്ത് ചിക്കി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മുന്നിൽ നിന്നുള്ളൊരു വ്യൂ. പിന്നീട് നമുക്ക് നാല് സൈഡിലെ ക്യാമറ ഓൺ ആക്കണമെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു വ്യൂ നമുക്ക് കിട്ടും. പിന്നീട് 3D വേണമെങ്കിൽ ഇതാണ് നമ്മുടെ 3D look. അതും ഗംഭീരമായിട്ടുണ്ട്. നമുക്കതിങ്ങനെ നോക്കാം, സ്ലൈഡ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അത്രയും കാര്യങ്ങളാണ് നമ്മുടെ വാഹനത്തിൽ വന്നിട്ടുള്ളത്. വീണ്ടും നമുക്ക് റിവേഴ്സ് ലുക്ക് വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ടുണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. വെഹിക്കിൾ ആപ്പ്, അതുപോലെ തന്നെ മീഡിയ എന്റർടൈൻമെൻറ്റ്, കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെയുള്ള കുറേ പോർഷൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഒരു ആൻഡ്രോയിഡ് ഫോണൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച പോലെ തന്നെയുള്ളൊരു കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇതിൽ സെൽഫിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഒരു ക്യാമറ ഓൺ ആവും. അത് നമുക്ക് സെൽഫി, ഇതാ ഈ കാണുന്ന ക്യാമറ ഇതിൽ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് സെൽഫി ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് അതേപോലെ തന്നെ നമുക്ക് ഡാഷ് ക്യാമറയായിട്ടും ഈ ഫ്രണ്ടിലത്തെ ക്യാമറ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് അലക്സ വരുന്നുണ്ട്, അതേപോലെ തന്നെ ആപ്പ് പ്ലേ സ്റ്റോർ വരുന്നുണ്ട്, കലണ്ടർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രൈവ് അസിസ്റ്റൻറ്റ് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അതുപോലെ മീഡിയയുടെ ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഗ്യാലറിയും കാര്യം നമ്മളിപ്പോൾ എടുത്ത ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഗ്യാലറി എല്ലാം തന്നെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ my vehicle എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്, നാവിഗേഷൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്, ഫോണിൻ്റെ ഉണ്ട്. ഓക്കെ, നമുക്ക് അപ്പം ഇതിൽ നമുക്ക് 12 സ്പീക്കേഴ്സാണ് വരുന്നത്. അതിഗംഭീരമായിട്ടുള്ള സ്പീക്കേഴ്സാണ്. നമ്മൾ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു ലോഡ് ഫീച്ചേഴ്സാണ് ഈ വാഹനം വന്നിട്ടുള്ളതെന്ന് പറയാം. പിന്നീട് ആ AC വെൻ്റൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബീജ് കളറിലാണ് ഈ ഒരു പോർഷൻ വന്നേക്കുന്നത്. നമുക്ക് AC വെന്റുകൾ ഇവിടുന്ന് നമുക്ക് നേരെ റൗണ്ട് ചെയ്ത് ഇവിടെയും വരുന്നുണ്ട്. ഈ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു, ഇതാണ് നമ്മുടെ ഡോർ ഓപ്പൺ ചെയ്യുന്ന ഒരു സ്ട്രിപ്പ്. ഇതൊക്കെ അടിപൊളിയാണ്. പിന്നീട് അവിടെയും നമുക്കൊരു ബ്ലാക്ക്, അതേപോലെ തന്നെ ഗ്രേ, ഈ കളറുകളിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതാ ഇവിടെയും ഒരു പിയാനോ ബ്ലാക്കിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് മുകളിലേക്ക് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു തന്നെ ഫ്ലൈറ്റിൽ കാണുന്ന പോലെ തന്നെയുള്ള രീതിയിലുള്ള ഓപ്ഷൻസ് ആണ് നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്തതും ഡോർ ഓപ്പൺ ചെയ്തതും അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയുടെയും പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ അത് കണ്ടില്ലേ, ക്യാമറ ഇവിടെ ചാലുവായിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമാണ്. ഇവിടെയാണ് നമുക്ക് വാഹനത്തിന് റൂഫ് ഓപ്പൺ ചെയ്യുന്നത്. റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന സൺറൂഫ് അല്ല, പക്ഷേ ഈ ഗ്ലാസ് ഏരിയ ഒഴികെയുള്ള ഭാഗത്ത് ഇതേപോലെ നമുക്ക് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കും. അങ്ങ് ബാക്കിൽ വരെ വളരെ ഗംഭീരമായിട്ട് പോകുന്നൊരു റൂഫിംഗ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. മുകളിലൊക്കെ നമുക്ക് ആകാശമൊക്കെ കണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ ഗംഭീരമാണ്. പക്ഷേ ഈ ഒരു ഗ്ലാസ് ഏരിയ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല.
ഈ ഒരു രീതിയിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടാണ് നമുക്കൊരു പ്ലസൻ്റ് ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ചില സമയങ്ങളിൽ അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. മഴയൊക്കെ സമയത്ത് ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് യാത്ര ചെയ്യുക, അതൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ളൊരു മിറർ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നീട് ദാ ഡാഷ് ഏരിയയൊക്കെ വളരെ വലിയ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ഒരു പോർഷൻ കാണാം. ഇതൊരു പ്രൊജക്ടറാണ്, ഗ്ലാസ് പൊങ്ങി വരികയൊന്നുമില്ല. ഇതും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് സീറ്റുകളെ പറ്റി പറയാനാണെങ്കിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പുതിയ ഡിസൈനിലുള്ള സീറ്റുകളാണ്. ഇത് വെന്റിലേഷൻ സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അതാ ഇവിടെ രണ്ട് സൈഡും നമുക്ക് വയർലെസ് ചാർജസ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ടത് വെച്ചാൽ എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നുന്നത് ഈ ഒരു ഗിയർ ലിവറാണ്. ഇതൊരു ഗിയർ ലിവറാണ്. ഇതിപ്പോൾ പാർക്കിലാണ് കിടക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കാണെങ്കിൽ ഈ ഒരു ചെറിയ വിരൽ കൊണ്ട് താഴെ ബാക്കിലോട്ട് വരുമ്പോൾ ന്യൂട്രായി, ജസ്റ്റ് റിവേഴ്സായി. അപ്പം റിവേഴ്സ് ക്യാമറ ഓണായി. പിന്നീട് ദാ ജസ്റ്റ് ഈ ഒരു ഒറ്റ വിരൽ കൊണ്ട് നമുക്ക് ഡിയിലേക്കും ഇടാനായിട്ട് സാധിക്കും. ഇപ്പം റെഡി ടു ഡ്രൈവ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ട് ക്യാം നോക്കി വേണമെങ്കിലും ഓടിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമുക്ക് പാർക്കിലേക്ക് നമുക്ക് വാഹനം പോയിട്ടുണ്ട്. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് വാഹനത്തിൻ്റെ ചാവി. ഇതിവിടെ ഒരു മാഗ്നറ്റ് പോലെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ അടിപൊളിയാണ്. പിന്നീട് ഇതാ നമ്മുടെ AC-യുടെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പോർഷൻ നമുക്കൊരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊരു ചെറിയ സ്പേസും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ബാക്കിൽ AC വെൻ്റൊക്കെ വന്നിട്ടുണ്ട്. അത് പിൻഭാഗം കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. പിന്നീട് നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു സീപോർട്ടും കാര്യങ്ങളൊക്കെ രണ്ട് സീറ്റിൻ്റെ സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ആംബിയൻ ലൈറ്റൊക്കെ ഇതിലെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ സൈഡിലൊക്കെ കത്തി നിൽപ്പുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. അപ്പം നമുക്ക് ഇനി പിൻഭാഗം ഒന്ന് പരിശോധിക്കാം. ഇതാണ് നമ്മുടെ BE6-ന്റെ പിൻഭാഗം. അടിപൊളി കുഷനിങ് കാര്യങ്ങളൊക്കെയാണ്. മൂന്ന് പേർക്ക് വളരെ വിശാലമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഗംഭീര തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ദാ ഇവിടെയും ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ സ്ട്രിപ്പാണ് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ തന്നെ. ഇവിടെ നമുക്കൊരു ലാമ്പും അതേപോലെ ഹാൻഡിലും വന്നിട്ടുണ്ട്. ദാ ആ സൺറൂഫിന്റെ ആ ഒരു വിസിബിലിറ്റി ഒക്കെ കണ്ട് നമുക്ക് മനോഹരമായിട്ട് ബാക്കിൽ നിന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ദാ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഡിസൈനാണ് ഫ്രണ്ടിന്റെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും സീറ്റിനൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ മനോഹരമായിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ചെറിയ പോക്കറ്റ് പോർഷനൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് USB വരുന്നത് ഈ ഭാഗത്തല്ല, ദാ ഈ രണ്ട് സൈഡിലുമാണ് നമുക്ക് വാഹനത്തിന്റെ USB port വന്നിട്ടുള്ളത്. പിന്നീട് ഗംഭീരമായിട്ടുള്ള ആംറസ്റ്റ് വരുന്നുണ്ട്. അത് രണ്ട് കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്. പിന്നിലെ യാത്ര അതിഗംഭീരം എന്ന് പറയാം. കാരണം സ്പേസ് കണ്ടില്ലേ, ഇതിന് സെൻട്രൽ ടണലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വീട്ടിൽ നമുക്കൊരു സോഫ ഇട്ടിരിക്കുന്ന അതേ കംഫർട്ടിലാണ് നമ്മളിരിക്കുന്നത്. അത്രയും സ്പേസും അത്രയും കംഫർട്ടുമാണ് പിൻഭാഗവും നമുക്ക് പറയാനായിട്ട് സാധിക്കും. വീഡിയോ എല്ലാം തന്നെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വാഹനത്തിന്റെ വേരിയന്റിനെ പറ്റി പറയാനാണെങ്കിൽ 5 വേരിയന്റിലാണ് വാഹനം വരുന്നത്. അതായത് പാക്ക് 1, പാക്ക് 1 എബോ, അതേപോലെ പാക്ക് 2, പാക്ക് 3 സെലക്ട്, അതുപോലെ തന്നെ പാക്ക് 3. ഇതിൽ പ്രൈസ് വരുന്ന സമയത്ത് 19,40,000 തുടങ്ങി 27,60,000-ത്തിലാണ് വാഹനത്തിന്റെ വില അവസാനിക്കുന്നത്. വാഹനത്തെ ചാർജിനെ പറ്റി പറയുകയാണെങ്കിൽ 20 to 80 വരുന്നത് 20 മിനിറ്റ്സിലാണ്. അതായത് 20 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വാഹനം 80 ചാർജസിലേക്ക് എത്തിക്കാനും സാധിക്കും. 175 കിലോ വാട്ട്സ് വരെയുള്ള സപ്പോർട്ടിങ് ചാർജർ ഈ വാഹനത്തിന് വരുന്നുണ്ട്. DC ചാർജറാണ്. അതേപോലെ തന്നെ വാഹനത്തിന്റെ റേഞ്ച് വരുന്നത് 557 മുതൽ 682 വരെയാണ്. ഇതൊരു ഗംഭീര റേഞ്ചാണ് ഈ ഒരു സെഗ്മെന്റിൽ എന്ന് പറയാം. ഈ വാഹനത്തിന്റെ ഒരു ബുക്കിംഗ് വരുന്നത് ഇന്ത്യയിൽ മുഴുവൻ ഇന്നേ വരെ 30,000-ത്തിന് മുകളിലും അതേപോലെ തന്നെ കേരളത്തിൽ 8,000-ത്തിന് മുകളിലും നമുക്ക് ബുക്കിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തോളുക, കാരണം ഏപ്രിലിന് ശേഷം വാഹനത്തിന്റെ ടാക്സും കാര്യങ്ങളെല്ലാം തന്നെ കൂടുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റു വിശേഷത്തിനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതൊരു എല്ലാ കൂട്ടുകാർക്കും ബൈ.